എന്താ പ- പരിപാടി? എന്താണ്? ഏ എൻ- ആ എന്ത് എന്തിനാ കേക്ക് മുറിക്കണത്?
ഞങ്ങൾക്ക് തിന്നാണ്.
ആ.
ഹാപ്പി ആനിവേഴ്സറി.
ആനിവേഴ്സറി ആണ് പറയ്. അച്ചാച്ചന്റെ അച്ഛ- അച്ചാച്ചന്റെ അച്ഛമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
കുട്ടിക്ക് അച്ഛന്റെ അച്ഛമ്മടി ആനിവേഴ്സറി പറഞ്ഞു.
പറയ് പറയ്.
അവനെ മുറിച്ചോട്ടാ.
ആ, മതി, മതി. ഞാൻ കിട്ടില്ല, അത് പറയാൻ കിട്ടിയില്ലേ? ഏ?
പറഞ്ഞോ, കിട്ടിയിട്ടുണ്ടോ?
ഞാൻ ഒന്നുകൂടി പറയോ?
അച്ഛന്റെ
അച്ഛന്റെ രണ്ട്.
അല്ല, അച്ചാച്ചന്റെ അമ്മ അച്ഛമ്മയുടെ ആനിവേഴ്സറി ആണ്.
അച്ഛന്റെ അച്ഛമ്മന്റെയും ആനിവേഴ്സറിയാണ്.
ആ. എത്രാമത്തെ ആനിവേഴ്സറി ആണ്?
അച്ഛന്റെ
എത്രാമത്തെ പറയ്. മുപ്പത്താറാമത്തെ ആനിവേഴ്സറി ആണ്. ആ, നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. നാനുവിന്റെ അധ്യക്ഷതയിൽ കേക്ക് ഇപ്പൊ മുറിക്കുന്നതാണ്.
മുറിക്കാനാണ്.
ആ, അത് മതി, അത് മതി.
നാനുവിന്റെ അധ്യക്ഷതയിൽ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
ചേച്ചി നിന്നോ.
കത്തിയോ?
കത്തി ഇവിടെ.
അത് അതിലുണ്ട്, ആ ആ ബോക്സിലത്. അതല്ല, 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 അതല്ല.
ഇനി രാവിലെ ശരിക്കും അഭിക്കൊന്ന് കൊടുക്കാം.
ഞാൻ ഫോട്ടോ എടുക്കുന്നു, ഞാൻ വീഡിയോ എടുക്കാം.
കേട്ടാ? ഞാൻ രണ്ടാളും പിടിച്ചിട്ട് ഒരാൾ പിടിച്ചിട്ട് മുറിക്ക്. ആ, പിടിച്ചോ. Happy wedding Anniversary.
Happy wedding anniversary.
ഈ മുപ്പത്തെട്ട് വർഷം പൂർത്തിയാക്കുന്നു.
മുപ്പത്താറ്.
സോറി, മുപ്പത്താറ് വർഷം പൂർത്തിയാക്കുന്ന നവദമ്പതികൾക്ക് ആശംസകൾ.
അച്ഛന്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു. ഇതുപോലെ ഒരുപാട് വർഷം ആരോഗ്യത്തോടെ സന്തോഷത്തോടെ രണ്ട് പേർക്കും ഇങ്ങനെ ഇരിക്കാൻ സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.